പിണ്ടിമന അയിരൂർപ്പാടം ജാസ് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
അയിരൂർപ്പാടം ജാസ് പബ്ലിക് ലൈബ്രറിയും പിണ്ടിമന പത്താം വാർഡ് ജാഗ്രതാ സമിതിയും ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായാണ് കുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം എസ് എം അലിയാർ നിർവഹിച്ചു. പി എം അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ O K Sanoj, C S Anas, Nishad Usman, Adi Ashraf, Alan Sabu, ജാക്രോൾഡ് Elias, C S Haris തുടങ്ങിയവർ പങ്കെടുത്തു. ഫുട്ബോൾ കളിക്കാർ ലഹരിക്കെതിരായ പ്രതിജ്ഞയെടുത്തു.
എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം.